കേരള NGO യൂണിയൻ 62-ാമത് സംസ്ഥാന സമ്മേളനം മെയ് 25 മുതൽ 27 വരെ ആലപ്പുഴയിൽ നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി ചേർത്തലയിൽ സെമിനാർ സംഘടിപ്പിച്ചു. കേരള NGO യൂണിയൻ 62-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ചേർത്തലയിൽ സെമിനാർ സംഘടിപ്പിച്ചു. അതിജീവന സമരങ്ങളും തൊഴിലാളി വർഗ ഐക്യവും എന്ന വിഷയത്തിലാണ് സെമിനാർ നടന്നത്. CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ബി സന്തോഷ്, സംഘാടക സമിതി ചെയർമാൻ NR Baburaj, INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ, ATUC സംസ്ഥാന പ്രസിഡന്റ് TJ Angelos, CITU സംസ്ഥാന secretary PP Chittaranjan, Kerala NGO union general secretary MA Ajith Kumar, Kerala NGO union president MV Sasidharan, സ്വാഗത സംഘം കൺവീനർ സി സിലീഷ് എന്നിവർ പ്രസംഗിച്ചു.
കിഴക്കൻ യൂറോപ്പിലെ രാജ്യങ്ങളൊക്കെ സോവിയറ്റ് പക്ഷത്ത് ചേർന്നു. ചെക്കോസ്ലോവാക്യ, റുമാനിയ, പോളണ്ട്, ഹംഗറി, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ. 49-ൽ ചൈന മാവോയുടെ നേതൃത്വത്തിൽ മോചനം നേടുന്നു. കൊറിയയിലും വിയറ്റ്നാമിലുമൊക്കെ വിമോചന സമരം ഇരമ്പിക്കയറി. ഇതിന്റെയൊക്കെ നേതൃത്വത്തിൽ സോവിയറ്റ് യൂണിയൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലമാണ്. എല്ലാ ദേശീയ വിമോചന പ്രസ്ഥാനങ്ങൾക്കും സോവിയറ്റ് യൂണിയൻ പിന്തുണ നൽകി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സോവിയറ്റ് യൂണിയന്റെ അടുത്ത സുഹൃത്തായിരുന്നു. ഈ മുന്നേറ്റം, സോവിയറ്റ് യൂണിയന്റെ ഈ മുന്നേറ്റം പാശ്ചാത്യ രാജ്യങ്ങളെ ഭയപ്പെടുത്തി. സോവിയറ്റ് യൂണിയനെ കീഴ്പ്പെടുത്താൻ എന്താണ് വഴിയെന്നായി ആലോചന, അവരെ ദുർബലപ്പെടുത്താൻ. അങ്ങനെ നേരിട്ടൊരു യുദ്ധത്തിലൂടെ സോവിയറ്റ് യൂണിയനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ളതുകൊണ്ട് അവരാരംഭിച്ച അന്നത്തെ യുദ്ധത്തിന്റെ പേരാണ് ശീതയുദ്ധം, കോൾഡ് വാർ. അമേരിക്കൻ തന്ത്രജ്ഞന്മാർ ആവിഷ്കരിച്ചതാണ് കോൾഡ് വാർ. പരമാവധി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളെ ഏകോപിപ്പിച്ച് നാനാഭാഗത്തു നിന്നും ആശയപരമായി രാഷ്ട്രീയമായി സോവിയറ്റ് യൂണിയനെ നേരിടുക, ഇതാണ് കോൾഡ് വാർ സിദ്ധാന്തം. മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കുക എന്നത്. ഇസ്ലാം എന്ന് പറയുമ്പോൾ അതൊരു മതം, മതനിബദ്ധമായ ജീവിതം, പ്രത്യേകമായ ഒരു അച്ചടക്കത്തോടുകൂടി ജീവിക്കുന്ന രീതിയിലുള്ള ആരാധനാക്രമങ്ങൾ, ആരാധനാലയങ്ങൾ, വലിയൊരു സംസ്കാരം. പ്രവാചകൻ മുഹമ്മദിന് ശേഷം ഇസ്ലാമിക ഭരണം പടിഞ്ഞാറ് സ്പെയിൻ വരെ മുസ്ലിം ചക്രവർത്തിമാരുടെ കീഴിലായി. കിഴക്ക് ഇന്തോനേഷ്യ വരെ ക്രൈസ്തവ ലോകത്തിന് ചെറുത്ത് നിൽക്കാൻ സാധിച്ചില്ല.